ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
CPI Pattambi മണ്ഡലം സമ്മേളന പ്രമേയത്തിൽ വിമർശനവുമായി മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ. ഓങ്ങല്ലൂരിലെ ആക്രി വ്യാപാര മേഖലയെ നിയന്ത്രിക്കലല്ല, വികസിപ്പിക്കലാണ് തന്റെയും സർക്കാരിന്റെയും നയമെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പ്രതികരിച്ചു.
വെള്ളിയാഴ്ച പള്ളിയുടെ സമയമായതുകൊണ്ട് തന്നെ ഞാൻ പള്ളിയിലേക്ക് പോയ സമയത്താണ് ഈ പ്രസ്തുത പ്രമേയം വന്നിട്ടുള്ളത്. ആ പ്രമേയം അവിടെ നടക്കുന്ന സമയത്ത് ഓങ്ങല്ലൂരിലെ LC secretary Prashant, അതുപോലെ തന്നെ അവിടുത്തെ പിന്നെ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള പ്രിയ പ്രശാന്ത് ഒക്കെ പ്രസീഡിയത്തിലുണ്ട്. അപ്പൊ അവര് ഇതിൽ ഇടപെട്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരൊക്കെ ഉണ്ടാവുമ്പോൾ തന്നെയാണ് ഈ ഇത് വന്നിട്ടുള്ളത്. അതേസമയത്ത് ഞാൻ ആ സമയത്ത് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളിയിൽ പോയ സമയത്തായതുകൊണ്ട് എനിക്ക് പ്രമേയത്തിന്റെ സമയത്ത് ഇടപെടാൻ പറ്റില്ല. ഒരു കാര്യം ഉറപ്പാണ്, സ്ക്രാപ്പ് സംവിധാനം അവിടുത്തെ ആയിരക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗമാണ്. അപ്പൊ അതിനെ സംബന്ധിച്ചിടത്തോളം അതിനെ ശാസ്ത്രീയമായി ഏറ്റവും മികച്ച രീതിയിൽ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു നയം. പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം സ്ക്രാപ്പ് മേഖല ഒരു വലിയ വ്യാപാര സാധ്യതയാക്കിയിട്ട് അതിനെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ അത് ഈ പ്രമേയത്തിൽ അവതരിപ്പിക്കുന്ന സമയത്ത് ഞാൻ അവിടെ ഇല്ല എന്നുള്ളത് കൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ കഴിയില്ല. പക്ഷേ പൊതുവായിട്ടുള്ള ഗവൺമെന്റിന്റെ നയം എന്ന് പറയുന്നത് പട്ടാമ്പിയിലും പരിസരത്തും ഒക്കെ ആയിട്ട് ഉപജീവനമായിട്ട് സ്ക്രാപ്പ് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അതിനെ ഏറ്റവും ആധുനികവൽക്കരിച്ചുകൊണ്ട് കൂടുതൽ സ്ക്രാപ്പിന്റെ സാധ്യതകൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം.
സിപിഐയുടെ നിലപാട് തെറ്റാണ് എന്നൊരു
അല്ല, അത് സിപിഐയുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് അങ്ങനെ ഒരു നിലപാടില്ല. അതവിടെ ആരോ പ്രമേയം അവതരിപ്പിച്ചതാണ്. അവിടെ അവതരിപ്പിച്ച സമയത്ത് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഓങ്ങല്ലൂരിലെ LC secretary, അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർ കൂടിയായിട്ടുള്ള പ്രിയ പ്രശാന്ത് അടക്കമുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവര് അതിൽ ഇടപെട്ടിട്ടുണ്ടാവില്ലായിരിക്കും, അതായിരിക്കും അത് അങ്ങനെ വന്നത്. എന്തായിരുന്നാലും പിന്നെ പാർട്ടി പൊതുവായിട്ടുള്ള ഒരു നയം അതല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പിന്നെ ആ പ്രമേയത്തിന്റെ സമയത്ത് ഞാൻ അവിടെ ഉണ്ടെങ്കിൽ ഈ സാധ്യത കൂടി ഞാൻ അവിടെ അവതരിപ്പിച്ചേനെ. പക്ഷേ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.